സുവിശേഷങ്ങളിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അതെ, നമുക്ക് നാല് സുവിശേഷങ്ങളെയും വിശ്വസിക്കാം. ഈ സുവിശേഷങ്ങളുടെ എഴുത്തുകാർ യഥാർത്ഥത്തിൽ വിശുദ്ധന്മാരായ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിവരാണ്. ബൈബിൾ കൈയെഴുത്തുപ്രതികൾ ഈ സുവിശേഷങ്ങൾ ഈ ആളുകളുടേതാണെന്ന് ആരോപിക്കുന്നു. ഉദാഹരണത്തിന്, മത്തായിയുടെ കൈയെഴുത്തുപ്രതികളിൽ അത് വിശുദ്ധ മത്തായി എഴുതിയതാണെന്ന് പറയുന്നു. സഭാപിതാക്കന്മാർ ഈ സുവിശേഷങ്ങൾ ഈ ആളുകളുടേതാണെന്ന് പറയുന്നു. ഉദാഹരണത്തിന്, വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലന്റെ ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ പാപ്പിയസ് പറയുന്നത് ഈ എഴുത്തുകാർ തന്നെയാണ് ഈ സുവിശേഷങ്ങൾ എഴുതിയത് എന്നാണ്. മറ്റൊരു കാരണം ചരിത്രവും ഭൂമിശാസ്ത്രവുമാണ്. ഈ സുവിശേഷങ്ങൾ വിശ്വസനീയമല്ലെങ്കിൽ ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും സംബന്ധിച്ച് അവയിൽ തെറ്റുകൾ ഉണ്ടെന്ന് നാം കാണണം. എന്നാൽ ഈ സുവിശേഷങ്ങളിൽ ഒരു തെറ്റുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും.